നമ്മുടെ ദൈവം വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനും വാക്കുമാറാത്തവനുമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മോട് പറഞ്ഞ ആലോചന നിവർത്തിപ്പാൻ ദൈവം ശക്തനാണ്. അവൻ്റെ വാഗ്ദത്തങ്ങൾ എത്ര ഉണ്ടെങ്കിലും അതവനിൽ ഉവ്വ് എന്നത്രേ. ദൈവം നിങ്ങളോടൊരാലോചന പറയുമ്പോൾ ദൈവം അതിൻ്റെ നിവൃത്തി കണ്ടിട്ടാണ് ആലോചന പറയുന്നത്. ദൈവം എന്തു പറഞ്ഞാലും അത് സംഭവിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളോട് പറഞ്ഞത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. ദൈവം എന്താണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്? യേശു പറഞ്ഞ ചില വാക്കുകളെ ഇന്ന് പകൽ നമുക്കൊന്ന് ഓർത്തെടുക്കാം. യേശു പറഞ്ഞു, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ തള്ളിക്കളയില്ല. യേശു പിന്നെയും പറഞ്ഞു, എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളെ പിടിച്ചു പറിക്കാൻ ആർക്കും സാധ്യമല്ല. യേശുവിൻ്റെ കയ്യിലാണ് നിങ്ങളിരിക്കുന്നത്. നിങ്ങളെ പിടിച്ചു പറിക്കാൻ ആർക്കും കഴിയില്ല. യേശു പിന്നെയും പറഞ്ഞു, പിതാവ് ആകർഷിക്കാതെ ആരും പുത്രൻ്റെ അടുക്കൽ വരുന്നില്ല. പിതാവ് എനിക്ക് തന്നതിൽ ഒന്നിനെയും കളയാതെ ഞാൻ ഒടുക്കത്തെ നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കും. ദൈവം നിങ്ങളെ കളയില്ല, തള്ളിക്കളയില്ല, നഷ്ടപ്പെടുത്തില്ല. തൻ്റെ ചങ്കിലെ അവസാന തുള്ളി രക്തവും കൊടുത്ത് വലിയ കഷ്ടാനുഭവങ്ങളിലൂടെ കടന്നുപോയി നിങ്ങളെ സ്വന്തമാക്കിയത് വഴിയിലിട്ടേച്ച് കളയാനല്ല, നഷ്ടപ്പെടുത്താനല്ല. അവൻ നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നു എന്നാണ് വചനം പറയുന്നതെങ്കിൽ അത് അങ്ങനെ തന്നെയാണ്. പിതാവ് എനിക്ക് തന്നതിൽ ഒന്നിനെയും കളയാതെ ഞാൻ ഒടുക്കത്തെ നാളിൽ നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കും. പ്രിയപ്പെട്ടവരെ, യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്ന് നമ്മെ ഇവിടെ നിന്ന് ഉയർപ്പിക്കാനാണ്. ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ഭവനത്തിലേക്ക്, നിത്യസന്തോഷത്തിലേക്ക് നമ്മെ കൊണ്ടുപോകാനാണ് നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ വന്നത്. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ അത് എത്ര ഉണ്ടെങ്കിലും അതവനിൽ ഉവ്വെന്നാണ്. അതുകൊണ്ട് ഇന്ന് പകൽ നാം നമ്മുടെ വാഗ്ദത്തങ്ങളിൽ ഉറയ്ക്കണം, വിശ്വാസ പ്രഖ്യാപനങ്ങൾ നടത്തണം. യേശു കർത്താവ് കഷ്ടാനുഭവങ്ങളുടെ വഴിയിലേക്ക് കടക്കുന്നതിന് തൊട്ടു മുൻപ് യേശു തൻ്റെ ശിഷ്യരോട് പറഞ്ഞ വാക്കുകൾ എത്രയോ ജീവനുള്ള പ്രത്യാശ നൽകുന്നതാണ്. മുൻപിൽ ക്രൂശ് മരണമാണ്. എന്നാൽ പറഞ്ഞത് എന്താണെന്നോ? തേജസ്കരിക്കപ്പെടാനുള്ള നാഴിക വന്നിരിക്കുന്നു. മുൻപിൽ ക്രൂശു മരണമാണ്. എന്നാൽ പറഞ്ഞത് എന്താണെന്നറിയാമോ? പിതാവിൻ്റെ അടുക്കൽ ചെല്ലുവാനുള്ള നാഴിക വന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, തൊട്ടു മുൻപിൽ ക്രൂശീകരണമാണ്. എന്നാൽ യേശു വിളിച്ചു പറഞ്ഞു, എന്നെ അവർ കൊല്ലുമെന്നുള്ളത് സത്യമാണ്, എന്നാൽ ഞാൻ മൂന്നാം നാൾ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേൽക്കും. പിതാവ് കൊടുത്ത വാക്കാണ്. എത്ര പേർ ഇന്ന് പകൽ വാഗ്ദത്ത വചനങ്ങളെ മുറുകെ പിടിക്കും? യേശു പറഞ്ഞു, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുന്നു, അവ എന്നെ അനുഗമിക്കുന്നു, അവ ഒരു നാളും നശിച്ചു പോകുകയില്ല. നിങ്ങൾ നശിച്ചു പോകുകയില്ല. നിങ്ങളെ ദൈവം തള്ളിക്കളയുകയില്ല. അവനൊടുക്കത്തെ നാളിൽ നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കും. പ്രിയപ്പെട്ടവരെ, യേശു നമ്മെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്ന് പറയുമ്പോൾ അത് നമ്മോടുള്ള ദൈവത്തിൻ്റെ ആലോചനയാ. എന്നാൽ തൻ്റെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നതും താൻ ഉറക്കെ പ്രഖ്യാപിച്ചു. മരണത്തിന് അവനെ പിടിച്ചു വയ്ക്കുക അസാധ്യമാണ്. അവൻ മരണപാശങ്ങളെ അഴിച്ച് പുനരുത്ഥാനത്തിൻ്റെ ശക്തിയാൽ ഉയർത്തെഴുന്നേറ്റു. പ്രിയപ്പെട്ടവരെ, അവൻ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനും വാക്കുമാറാത്തവനുമാണ്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇനി സംഭവിക്കാൻ പോകുന്നത് ഉയർപ്പാണ്. ഇനി സംഭവിക്കാൻ പോകുന്നത് വാഗ്ദത്തങ്ങളുടെ നിവൃത്തിയാണ്. നിങ്ങൾ വിശ്വസിക്കുക, ഇനി സംഭവിക്കാൻ പോകുന്നത് നിങ്ങളുടെ വാഗ്ദത്തത്തിൻ്റെ നിവൃത്തിയാണ്. ഈ നിമിഷം വരെയും നിങ്ങളെ ശത്രു ഒതുക്കിയിട്ടുണ്ടാകാം. എന്നാൽ നിങ്ങൾ പറയണം, ഇനി സംഭവിക്കാൻ പോകുന്നത് എൻ്റെ വാഗ്ദത്തത്തിൻ്റെ നിവൃത്തിയാണ്. വിശ്വാസ പ്രഖ്യാപനം നടത്തുക. നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.